ആഗോളതലത്തിൽ പ്രശസ്തി നേടിയ നാസ സ്പേസ് ആപ്പ്സ് ചലഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ വേദിയായി കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ഒരുങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള നൂറ്റി എൺപത്തഞ്ച് രാജ്യങ്ങളിലും ഏകദേശം പതിനഞ്ച് വിവിധ ഇന സ്പേസ് സെൻറ്ററുകളും കൂടി കൂടിച്ചേർന്ന് രണ്ടായിരത്തി നാനൂറോളം ഡിഫറെൻറ്റ് വേദികളിൽ അറേഞ്ച് ചെയ്യുന്ന ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമാകുവാൻ കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിന് ഈ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇതിനോടകം നടന്ന രജിസ്ട്രേഷനിൽ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ നിന്നും ഏകദേശം രണ്ടായിരം വിദ്യാർത്ഥികളോളം ഈ കോമ്പറ്റീഷന് പങ്കെടുത്തിരിക്കുകയാണ്. ഏറ്റവും സന്തോഷമുള്ള വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിലെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള രജിസ്ട്രേഷനിൽ ഏകദേശം ആറാം സ്ഥാനത്താണ് ഇപ്പം നിലവിൽ വന്ന് നിൽക്കുന്നത്. അടുത്ത പോയിന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പരിപാടിയുടെ സ്പോൺസേഴ്സായ ഓക്സിജൻ ഡിജിറ്റൽ ഷോപ്പിംഗ്, ഒപ്പം സ്പാർക്കിൾ സ്പോൺസറായ ഇടിമണ്ണിക്കൽ ഗ്രൂപ്പുമാണ് ഇതിൻ്റെ സ്പോൺസേഴ്സായിട്ട് മെയിൻലി നിൽക്കുന്നത്. ഒപ്പം മറ്റ് സ്പോൺസേഴ്സായി Berger Paints, P C Engineers, Resolute Enterprises എന്നിവരും ഈ പരിപാടിയുടെ ഭാഗമായി മാറിയിരിക്കുന്നു. നമ്മുടെ കോളേജിൻ്റെ കേരള സർക്കാരിൻ്റെ സംരംഭകത്വ വികസന പദ്ധതിയായ I E D C Kerala startup മിഷനും കേന്ദ്ര സർക്കാരിൻ്റെ നൂതന ആശയങ്ങൾക്കുള്ള വേദിയായ Institution Innovation Council I I C, Amal ജ്യോതിയിലെ തന്നെ Startups Valley T B I, I C Force, Unique World Robotics Dubai, Voice of Amal Jyothi Radio ninety എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വിവിധ ഇനങ്ങളിൽ ടെക്നിക്കലാകാം, നോൺ ടെക്നിക്കലാകാം, ആർട്ട് പരമായിട്ടുള്ള രീതികളിലും ഈ ഹാക്കത്തണിൽ നാസ സ്പേസ് ആപ്സ് ഇഷ്യൂ ചെയ്തേക്കുന്ന ഇരുപത്തൊന്ന് ചാലഞ്ചസിൽ പങ്കെടുത്ത് അവരുടെ താലന്തുകളും അവരുടെ ഐഡിയയും ലോകത്തിന് മുമ്പിൽ പ്രകാശിപ്പിക്കാവുന്നതാണ്. ഇതിനൊപ്പം അമൽജ്യോതി നടക്കുന്ന ഈ കോമ്പറ്റീഷൻസിന് നമ്മൾ വിജയികളെ തീരുമാനിക്കുന്നതിനൊപ്പം ഗ്ലോബൽ ലെവലുള്ള കോമ്പറ്റീഷന് വേണ്ടിയിട്ടും ഇവർക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ് അവരുടെ പ്രൊജക്റ്റ് ഐഡിയ. ഇങ്ങനെ ഈ ഒരു പരിപാടി അമൽജ്യോതി കോളേജിലും കാഞ്ഞിരപ്പള്ളിയുടെ സമീപ പ്രദേശങ്ങളിലും ആദ്യമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേദിയാകുവാനായിട്ട് അമൽജ്യോതിക്ക് ഈ ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. പ്രൈസസ് നമുക്ക് രണ്ട് തലങ്ങളിലുണ്ട്, സ്കൂളും കോളേജുമുണ്ട്. കോളേജ് തലത്തിലുള്ള പ്രൈസുകൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയുടെ ഒരു എമൗണ്ടാണ് വരുന്നത്. അത് കൊല്ലംകുളം അലക്സ് എബ്രഹാം മെമ്മോറിയൽ അവാർഡുകളായിട്ടാണ് ഈ പ്രാവശ്യം നമ്മളത് നൽകുന്നത്. സ്കൂൾ കുട്ടികൾക്കും തുല്യമായിട്ടുള്ള രീതിയിൽ പ്രൈസ് മണി നമ്മൾ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നാസ ഈ ഇവൻറ്റിന് അനൗൺസ് ചെയ്തപ്പം ലോക്കൽ ലീഡിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇൻട്രസ്റ്റുകൾ അവർ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കോളേജിൽ നിന്നും ദേവദത്തൻ ആർ എന്ന് പറയുന്ന എം സി എ സ്റ്റുഡൻ്റാണ് ഇതിനായിട്ട് അപ്ലൈ ചെയ്തത്. ഒരു റിഗറസ് ആയ ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സിൽ കൂടി അദ്ദേഹത്തിന് ഈ പെർട്ടിക്കുലർ പൊസിഷൻ നേടാനായിട്ട് സാധിച്ചു. തുടർന്നുള്ള കാര്യങ്ങളിൽ ദേവദത്തൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നുകൊണ്ടും നാസയുടെ ഒഫീഷ്യൽസുമായിട്ട് ഒരു ഡയറക്റ്റ് ഇൻട്രാക്ഷനും വെച്ചിട്ടാണ് നമ്മുടെ ഈ പരിപാടി, ഇൻ്റർവ്യൂ പ്രോസസ്സും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ പരിപാടി അമൽ ജ്യോതിയിലായിട്ട് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള കാര്യങ്ങൾ ദേവദത്തൻ അറിയിക്കുന്നതാണ്.
Hi, good morning. ഞാൻ ദേവദത്തൻ. സോ ഇപ്പോൾ ചലഞ്ചസ് എടുക്കാനാണെങ്കിൽ നാസ സ്പേസ് ആപ്സ് ഒരു ട്വൻറ്റി വൺ ചലഞ്ചസ് ആണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഇപ്രാവശ്യത്തെ നാസ സ്പേസ് ആപ്സ് ചലഞ്ചിനായിട്ട്. അത് നാസ പ്രൊവൈഡ് ചെയ്തേക്കുന്നത് വെച്ചാൽ ഇപ്പോൾ റിയൽ ആയിട്ട് ഉണ്ടാകുന്ന പ്രോബ്ലംസ്, അതായത് എർത്ത് ആൻഡ് സ്പേസ് ബേസ്ഡ് ആയിട്ടുള്ള ചലഞ്ചസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻസിന് ഇതിനെപ്പറ്റി ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനും, ഇപ്പം സാറ് പറഞ്ഞ കണക്ക് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ബേസ് ചെയ്ത് നമുക്ക് ഒരു സൊല്യൂഷൻ ബിൽഡ് ചെയ്തെടുക്കാനും പറ്റും. It's not, അതായത് ഇത് ലിമിറ്റ് ചെയ്തിട്ടില്ല. ക്രിയേറ്റീവായിട്ടും ലിറ്ററേച്ചർ ബേസ്ഡും അതേപോലെ സയൻറ്റിഫിക് ആയിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക്, അതായത് സ്റ്റുഡൻസിന് സൊല്യൂഷൻസ് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇതിനകത്തൊരു എക്സാമ്പിൾ എന്ന് പറയുന്ന ഒരു ചലഞ്ച് ഞാൻ ഇവിടെ ഒരു പറയാം. ഗ്ലോബ് പ്രോട്ടോകോൾ ഗെയിംസ് എന്ന് പറയുന്ന ചലഞ്ചുണ്ട്. സോ ഗ്ലോബ് പ്രോട്ടോകോൾ ഗെയിംസ് എന്ന് പറയുന്ന ചലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് എൻവയോൺമെൻ്റ് ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺസേൺ ആണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇപ്പം പ്ലാസ്റ്റിക്സ്, അതേ പ്ലാസ്റ്റിക് അതേപോലെ എൻവയോൺമെൻറ്റിനെ ഡിസ്ട്രപ്റ്റ് ചെയ്യുന്ന രീതിയിൽ പല രീതിയിലും ഇപ്പോൾ ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത പ്ലാസ്റ്റിക്സ് ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു സ്കൂൾ സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു കോളേജ് സ്റ്റുഡൻറ്റിന് ഇതിനെ ഫോക്കസ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, ഇപ്പോൾ ആ ചലഞ്ചിനെ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ രണ്ട് രീതിയിൽ ചെയ്യാം. ഇപ്പോൾ ഫോർ എൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത് സ്റ്റുഡൻസിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ ബേസിക്കലി രണ്ട് രീതി ചെയ്യാം. ഒന്നെങ്കിൽ ആ സ്റ്റുഡൻറ്റിന് ഒരു ഗെയിം ബിൽഡ് ചെയ്തെടുക്കാം. ഗ്ലോബ് പ്രോട്ടോകോൾ ഗെയിംസിൻ്റെ അണ്ടറിൽ ഒരു ഗെയിം ബിൽഡ് ചെയ്യാം. ടെക്നിക്കലി ഗെയിം ബിൽഡ് ചെയ്തിട്ട് ആ സ്റ്റുഡൻറ്റിന് ലൈക്ക് ഇത് ഗ്ലോബലി പബ്ലിഷ് ചെയ്യാം. സോ ഒരു ഇപ്പം ഒരു സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു ഈ ഗെയിം കളിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് കണ്ട് ആ പ്ലാസ്റ്റിക് എടുത്തുകൊണ്ട് ഡിസ്പോസ് ചെയ്യുമ്പോഴത്തേനും ജസ്റ്റ് പോയിൻറ്റ്സ് ഇൻക്രീസ് ചെയ്യുക, അങ്ങനെ ഗ്ലോബലി റിവാ റിവാർഡ്സ് വരിക, ലീഡർ ബോർഡ് വരിക, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതല്ല ഒരു ആർട്ടിസ്റ്റിക് അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു സ്റ്റോറി ബോർഡോ അല്ലെങ്കിൽ ഒരു കട്ടൗട്ടോ ബിൽഡ് ചെയ്യാൻ പറ്റും. അതായത് ഒരു എൻ്റെ ഒരു ഇമാജിനേഷനിൽ പറയുക, ഒരു സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ ഒരു പാർട്ടിസിപ്പൻറ്റ് ഒരു കട്ടൗട്ട് ബിൽഡ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോറി ബോർഡ് ബിൽഡ് ചെയ്യുകയെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് നടന്നു വരുന്നു, ലൈക്ക് അവിടെ ഒരു മോൺസ്റ്ററസ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കാണുന്നു, അതിനെ ഡിഫീറ്റ് ചെയ്യുന്നു, അങ്ങനെ ലൈക്ക് ക്രിയേറ്റീവായിട്ട് സ്റ്റുഡൻസിന് പല രീതിയിലും ഫോക്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചലഞ്ചിനെ തന്നെ നമുക്ക് പല കാറ്റഗറീസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. It's up to them. ഇതിനൊരു ലിമിറ്റ് ഇല്ല. So that's it.